Hello guys, welcome back to CHAMBUZzBLOG. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചുവിൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു സ്കൂളിലത്തെ. അപ്പോൾ പ്ലസ് വണ്ണിലത്തെ പ്രവേശനോത്സവം ഇന്നലെ ആയിരുന്നു. അപ്പോൾ അതിന് അമ്മയും കൂടി പോയിട്ടുണ്ടായിരുന്നു. എല്ലാം സെറ്റ് സെറ്റായി പോയി ഇന്ന് വന്നു. അപ്പോൾ ഇന്ന് അവൻ പോയി വന്ന വിശേഷങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. നമ്മളിങ്ങനെ ലോങ് വീഡിയോസ് എപ്പോഴും എടുക്കാറില്ലേ, പകുതി ട്രിപ്പിനെ പോയി കുറേ പെൻഷനാണ് വീഡിയോസ് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹമുണ്ട്, ബട്ട് നമ്മൾ ആ എൻജോയ്മെൻറ്റിൽ അങ്ങനെ മറന്നു പോവാണ്. ഓക്കെ, അപ്പോൾ സച്ചു ഇന്ന് അവൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ രാവിലെ എത്ര മണിക്ക് പോയി, എപ്പോൾ എത്തി എന്നൊക്കെ അവൻ പറയും. Let start, come on.
ഞാൻ പറയില്ല കേട്ടോ.
അവപ്പോൾ കുറച്ച് ഡയലോഗുകൾ പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചപ്പോഴാണ് ഈ വ്ളോഗിൻ്റെ കാര്യം ഓർമ്മ വന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ അവനെ കൊണ്ട് പറയിപ്പിക്കാന്ന് വെച്ചിട്ടാണ്.
സത്യം പറഞ്ഞ ക്യാമറ ഉണ്ടെങ്കിൽ പേടിയാ.
സത്യം പറഞ്ഞാൽ അപ്പോൾ പഠിക്കാതിരിക്കാൻ വിചാരിച്ച് വന്നത്, അപ്പോഴാണ് ഇവൻ്റെ തമാശ കേൾക്കണത്. അപ്പോൾ എന്തായാലും ഒന്ന് ചിരിച്ചു. അപ്പോൾ നിങ്ങളെയും കൂടി ചിരിപ്പിക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ വന്നേക്കണ കേട്ടോ. Come on, tell me house today.
എന്ത് എന്താ പറയാ, ഇത് നല്ല സ്കൂളാണ്, അടിപൊളി സ്കൂളാണ്. ഇതൊരു സ്കൂളാരും പോയിണ്ടാവില്ല.
പിന്നെ അവൻ പറഞ്ഞ ഡയലോഗ് ഞാൻ പറയാം, അവനെ പോലെ അല്ലാത്ര അവിടെ ഉള്ളവരെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ആരാണെങ്കിൽ എന്താ ഗൈസ് ചിന്തിക്കുക, അവിടെ ഉള്ളവരെന്താ ബോയ്സ് അല്ലേ? അയ്യോ, പ്രത്യേകം പറയാൻ മറന്നു കേട്ടോ, ബോയ്സ് സ്കൂളാണ്. അപ്പോൾ സ്കൂളിൻ്റെ പേര് അങ്ങനെ ഞാൻ പറയണമെന്നില്ല, കാരണം നമുക്കത് കളിയാക്കാൻ തോന്നും, അങ്ങനെയല്ല കേട്ടോ.
അവിടെ ആർക്കും മെച്യൂരിറ്റി ഇല്ല, ഒക്കെ ഫുള്ള് പൊട്ടന്മാര്.
അപ്പോൾ അവൻ പറഞ്ഞ അവിടെ ഉള്ളവർക്കൊന്നും മെച്യൂരിറ്റി ഇല്ല, അവന് കുറച്ച് രണ്ടു പിള്ളേർക്ക് മാത്രമേ മെച്യൂരിറ്റി ഉള്ളൂ.
പ്ലസ് വൺ അല്ല, പ്ലസ് ടു അത് മടക്ക്.
ആ പ്ലസ് വണ്ണ്, ആ പ്ലസ് ടു അതിനെക്കാട്ടും കിടക്ക്. അപ്പോൾ ഇവരെ പോലെ ഇത്രയും നല്ല പിള്ളേർ അവിടെ ഇല്ലയെന്നാണ് പറഞ്ഞു വരുന്നത് കേട്ടല്ലോ. പിന്നെ ഉച്ചത്തക്കങ്ങൾ എന്തൊക്കെയാണ്?
ഉച്ചക്ക് എന്താ ഒരു അരമണിക്കൂർ ബ്രേക്ക് കിട്ടും. അപ്പം നമ്മൾ ഫുഡ് കഴിക്കുക, നമ്മുടെ കാര്യം നോക്കുക, അത്രേ ഉള്ളൂ.
പിന്നെ രാവിലെ പോകുമ്പോൾ കുഴപ്പമില്ല, ടൈമിങ്ങനെ ബസ്സും ഉണ്ട്, തിരക്കൊന്നുമില്ലല്ലോ.
അത് പ്രത്യേകിച്ച് അത് നല്ല ഇറക്കാണ്, ഒരു സ്ഥലത്ത് നിൽക്കാൻ പറ്റില്ല, ബാഗൊക്കെ മണ്ടയിലാന്ന് വീഴുക.
ഞാൻ നിൽക്കാൻ തിരക്കാണ്.
പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ വരുമ്പോഴാണ് പ്രശ്നം.
ആ വരുമ്പോൾ നല്ല ലേറ്റ് ആവും. അപ്പോൾ അവന് സെക്കൻഡ് അലോട്ട്മെൻറ്റും കിട്ടി, തേർഡിലൊക്കെ കിട്ടി എല്ലായിടത്തും. പക്ഷെ ഫസ്റ്റ് കിട്ടി ചാവക്കാട്, അപ്പോൾ ടെമ്പററി ആക്കി. അത് ഇച്ചിരി കച്ചറ സ്കൂളാണ്.
പിന്നെ അവിടെ നിന്ന് നമ്മൾ പോകുന്നതാണ് ഇവിടെ.
പിന്നെ അവിടുന്ന് പോകുന്നതാണ് ഇപ്പോൾ ഈ സ്കൂളിലേക്ക്. അപ്പോൾ ഇത്തിരി ലോങ് ആണ്, അതാണ് പ്രശ്നം. രാവിലെ കുഴപ്പമില്ല,
ലോങ് ആയാലും പ്രശ്നമില്ല, നല്ല സ്കൂൾ ഞാൻ വിചാരിച്ചു.
പക്ഷെ അവൻ വിചാരിച്ച പോലത്തെ സ്കൂളല്ല എന്ന് അവൻ പറയണു. അവൻ വിചാരിച്ച പോലത്തെ പിള്ളേരല്ല, മെച്ചുവേർഡ് കുറവാണ്,
അവിടെ കുറച്ച് വയ്യാത്ത അവിടെ കുറച്ച് വയ്യാത്ത പിള്ളേർ പഠിക്കുന്ന സ്കൂളാണ്. ഞാൻ ഇപ്പോഴാണ് മനസ്സിലായത്, ഇന്നോട്ട് പോയപ്പോഴും മനസ്സിലായത്.
അവൻ അങ്ങനെയൊക്കെയാ പറയുന്നത്. അപ്പൊ എല്ലായിടത്തും ഇവരെ പോലുള്ളവരുണ്ടാവും നമുക്ക് വിചാരിക്കാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾ പോണടുത്ത് നമ്മളെ പോലെ എത്ര പേരുണ്ടാവും, ചിലപ്പോൾ നമ്മളെക്കാട്ടും കുറവുള്ളവരായിരിക്കും, ചിലപ്പോൾ കൂടുതലുള്ളവരായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. അപ്പം എന്തായാലും ഞങ്ങൾ ട്രാൻസ്ഫറിന് നോക്കുന്നുണ്ട് അല്ലേ?
യാ,
യെസ്. അപ്പോൾ പറയാനുള്ളത് പറഞ്ഞോളൂ, എന്താണ് പറയാനുള്ള മെസ്സേജ്?
നല്ല പോലെ പഠിക്കുക. പഠിച്ച് നമുക്ക് ഇഷ്ടമുള്ള സ്കൂളിൽ പോയി ചേരാം, അല്ലെങ്കിൽ കോഴ്സ് കൊടുക്കുക, അല്ലെങ്കിൽ മൂഞ്ചി എന്നെ പോലെ എന്നെ പോലെ കണ്ണി കണ്ട പിള്ളേരെ പോലെ പഠിക്കേണ്ടി വരും.
ഇഷ്ടമുള്ള കോഴ്സ് കൊടുക്കാം, ഇതേപോലെ നടക്കേണ്ടി വരും. അതെ. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. അപ്പം ഇന്ന് വീഡിയോയുടെ ഓർ
കണ്ണി പിള്ളേരല്ല, വള്ളി അട്ടിൽ പൊട്ടി സ്കൂള്, ആൾക്കാരുണ്ടാവില്ല, നമ്മൾ ഒറ്റപ്പെടലാവും, ആരും ഉണ്ടാവില്ല. ഇപ്പൊ നോക്കിയും കണ്ട് ആ പഠിക്ക പഠിക്കാൻ അത് ഒറ്റയ്ക്ക്.
പോവാനേ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, പഠിക്കാനൊന്നും തോന്നിയില്ല ചിലപ്പോ, അല്ലെങ്കിൽ തോന്നണില്ല, പിന്നെ അവിടെ പോയപ്പോ പറയണല്ലോ.
നമ്മൾ പിന്നെ പഠിക്കണ പിള്ളേരെ വേണ്ടി പഠിക്കാൻ ആവശ്യമില്ല. അങ്ങനെയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഇനി നമ്മൾ ഓരോ ദിവസം ഓരോന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ഒന്നുകൂടി അതല്ല,
വീഡിയോസ് എടുക്കാം പരമാവധി നോക്കും, പക്ഷെ നമ്മൾ ആ ടൈമിങ്ങിലൊക്കെ മറന്നു പോകും, ഒരു ടേക്കും കൂടി ഇല്ല.
ഓ ടേക്കും ടേക്കും.
അപ്പോൾ ഗൈസ്, ടാറ്റ, ബൈ ബൈ.